നമസ്കാരം, ഞാൻ ശരണ്യ. ടെക്കി ക്വിസിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ LDC 3 month study plan പ്രകാരമുള്ള അഞ്ചാമത്തെ ക്ലാസ്സുമായാണ് വന്നിരിക്കുന്നത്. നമ്മൾ സിലബസ് അനുസരിച്ചാണ് ക്ലാസ്സുകൾ നടത്തുന്നത്. ഇന്ത്യൻ ഭരണഘടനയിലെ ഭരണഘടനാ നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം എന്നീ ടോപ്പിക്കിന്റെ ക്ലാസ്സുകൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇട്ടു. ഇന്ന് മൗലികാവകാശങ്ങൾ എന്ന ടോപ്പിക്കുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മൗലികാവകാശങ്ങൾ അഥവാ fundamental rights. ഭരണഘടനയുടെ മൂന്നാം ഭാഗത്താണ് മൗലികാവകാശങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്നത്. വകുപ്പുകൾ 12 മുതൽ 35 വരെ. അമേരിക്കൻ ഭരണഘടനയിൽ നിന്നുമാണ് ഈ ആശയം സ്വീകരിച്ചിരിക്കുന്നത്. സർദാർ വല്ലഭായ് പട്ടേലാണ് മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്താണ് മൗലികാവകാശങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്നത്. ആർട്ടിക്കിൾ 12 മുതൽ 35 വരെ. അമേരിക്കൻ ഭരണഘടനയിൽ നിന്നുമാണ് ഈ മൗലികാവകാശങ്ങൾ എന്ന ആശയം സ്വീകരിച്ചിരിക്കുന്നത്. സർദാർ വല്ലഭായ് പട്ടേലാണ് മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത്. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. മൗലികാവകാശങ്ങൾ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നു. കൂടാതെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ മാഗ്ന കാർട്ട എന്നും അറിയപ്പെടുന്നു. അപ്പോൾ മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ സുപ്രീം കോടതിയാണ്. ഭരണഘടനയുടെ ആണിക്കല്ല്, വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ മാഗ്ന കാർട്ട എന്നീ പേരുകളിലാണ് മൗലികാവകാശങ്ങൾ അറിയപ്പെടുന്നത്. 1978-ന് മുമ്പ് മൗലികാവകാശങ്ങൾ ഏഴെണ്ണമാണ് ഉണ്ടായിരുന്നത്. 1978-ലെ 44-ാമത് ഭേദഗതി പ്രകാരം സ്വത്തവകാശം നിയമപരമായ അവകാശമായി മാറി. സ്വത്തവകാശം ഇപ്പോൾ ആർട്ടിക്കിൾ 300 എയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ഭാഗം 12-ലാണ് വരുന്നത്. നിലവിൽ ആറ് മൗലികാവകാശങ്ങളാണുള്ളത്. അപ്പോൾ 1978 വരെ ഏഴ് മൗലികാവകാശങ്ങളുണ്ടായിരുന്നു. അപ്പോഴാണ് 44-ാമത് ഭേദഗതിയിലൂടെ സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്നും എടുത്തു മാറ്റി അത് വെറും ഒരു നിയമമാക്കിയത്. അപ്പോൾ ഇപ്പോൾ മൗലികാവകാശങ്ങൾ ആറെണ്ണമാണുള്ളത്. സ്വത്തവകാശം ഇപ്പോൾ ആർട്ടിക്കിൾ 300 എയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത് ഭരണഘടനയുടെ ഭാഗം 12-ലാണ് വരിക. ഇനി നമുക്ക് ആറ് മൗലികാവകാശങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തെ സമത്വത്തിനുള്ള അവകാശം. സമത്വത്തിനുള്ള അഥവാ തുല്യതയ്ക്കുള്ള അവകാശം, റൈറ്റ് ടു ഈക്വാളിറ്റി. ഇത് ആർട്ടിക്കിൾ 14 മുതൽ 18 വരെയാണ് കാണിക്കുന്നത് ഉള്ളത്. രണ്ടാമത്തെ അവകാശം സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, റൈറ്റ് ടു ഫ്രീഡം. ഇത് ആർട്ടിക്കിൾ 19 മുതൽ 22 വരെയുള്ള ഭാഗങ്ങളിലാണ്. മൂന്നാമത്തെ ചൂഷണത്തിനെതിരെയുള്ള അവകാശം, റൈറ്റ് എഗൈൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ. ഇത് ആർട്ടിക്കിൾ 23, 24 എന്നിവയിൽ വിശദീകരിക്കുന്നു. നാലാമത്തെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, right to freedom of religion. ഇത് ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ പ്രതിപാദിക്കുന്നു.
അപ്പോൾ അഞ്ചാമത്തെ ന്യൂനപക്ഷങ്ങളുടെ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ, cultural and educational rights, article 29, 30-ലാണ് ഇത് പറയുന്നത്. ആറാമത്തെ ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശങ്ങൾ, റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ്, ഇത് ആർട്ടിക്കിൾ 32-ലാണ് വിശദീകരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആറ് മൗലികാവകാശങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. സമത്വത്തിനും തുല്യതയ്ക്കുമുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ന്യൂനപക്ഷങ്ങളുടെ സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശങ്ങൾ, ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശങ്ങൾ. അപ്പോൾ ആറ് മൗലികാവകാശങ്ങളാണുള്ളത്. നമുക്ക് ഓരോന്നും വിശദമായി നോക്കാം. ആദ്യത്തെ മൗലികാവകാശം സമത്വത്തിനുള്ളത് അഥവാ തുല്യതയ്ക്കുള്ള അവകാശം. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണമാണിത്. ആർട്ടിക്കിൾ 14 മുതൽ 18 വരെയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ആർട്ടിക്കിൾ 14-ൽ എന്താണ് പറയുന്നത് നോക്കാം. ഇന്ത്യയിൽ നിലനിന്നിരുന്ന സാമൂഹിക അസമത്വം ഇല്ലാതാക്കാൻ നിയമത്തിന് മുമ്പിൽ സമത്വം, തുല്യമായ നിയമസംരക്ഷണം എന്നിവ ഉറപ്പു നൽകുന്നു. ആർട്ടിക്കിൾ 15 ജാതി, മതം, വർഗം, പ്രദേശം, ജന്മസ്ഥലം, ലിംഗം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനത്തിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. അപ്പോൾ ആർട്ടിക്കിൾ 14 ഇന്ത്യയിൽ നിലനിന്നിരുന്ന സാമൂഹിക അസമത്വം ഇല്ലാതാക്കാൻ നിയമത്തിന് മുമ്പിൽ സമത്വം, തുല്യമായ നിയമസംരക്ഷണം എന്നിവ ഉറപ്പു നൽകുന്നു. ആർട്ടിക്കിൾ 15 ജാതി, മതം, വർഗം, പ്രദേശം, ജന്മസ്ഥലം, ലിംഗം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനത്തിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. അടുത്തത് ആർട്ടിക്കിൾ 16 അവസര സമത്വം ഉറപ്പാക്കുന്നു. പൊതു തൊഴിലവസരങ്ങളിൽ സമത്വം സാധ്യമാക്കുന്നു. അതായത് സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം. ആർട്ടിക്കിൾ 17 അയിത്ത നിർമ്മാർജ്ജനം ഉറപ്പു നൽകുന്നു. അതിൻ്റെ ഏതെങ്കിലും വിധത്തിലുള്ള ആചരണം നിയമപ്രകാരം ശിക്ഷാർഹമാക്കിയിരിക്കുന്നു. ആർട്ടിക്കിൾ 18 ബഹുമതികൾ നിർത്തലാക്കൽ. പട്ടാള ബഹുമതികളും വിദ്യാഭ്യാസ ബഹുമതികളും ഒഴികെയുള്ള ബഹുമതികൾ രാഷ്ട്രത്തെ വിലക്കുന്നു. അപ്പോൾ ആർട്ടിക്കിൾ 14, 15, 16, 17, 18 എന്നിവയാണ് ഒന്നാമത്തെ മൗലികാവകാശത്തിൽ ഉൾപ്പെടുന്നത്. ഇനി രണ്ടാമത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. അവ ഏതെല്ലാമെന്ന് നോക്കാം. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. പൗരസ്വാതന്ത്ര്യത്തിൻ്റെ അടിസ്ഥാനം ഈ വകുപ്പുകളാണ്. ആർട്ടിക്കിൾ 19 സംഭാഷണ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, സമ്മേളന സ്വാതന്ത്ര്യം, സംഘടനാ സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, പാർപ്പിട സ്വാതന്ത്ര്യം, തൊഴിൽ, വാണിജ്യം, വ്യവസായം എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം എന്നിവ ഭരണഘടന ഉറപ്പു നൽകുന്നു. ആർട്ടിക്കിൾ 19 പ്രകാരം സംഭാഷണ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, സമ്മേളന സ്വാതന്ത്ര്യം, സംഘടനാ സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, പാർപ്പിട സ്വാതന്ത്ര്യം, തൊഴിൽ, വാണിജ്യം, വ്യവസായം എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം എന്നിവ ഭരണഘടന ഉറപ്പു നൽകുന്നു.
ആർട്ടിക്കിൾ 20, 22. അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങളും കുറ്റാരോപിതരായവരുടെ അവകാശങ്ങളും തടങ്കലിൽ നിന്നുള്ള സംരക്ഷണവുമാണ് ഈ വകുപ്പുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആർട്ടിക്കിൾ 21 ജീവിക്കാനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ്. ആർട്ടിക്കിൾ 21A വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. 86-ാമത് ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയത്. അതായത് 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും നിർബന്ധിത വിദ്യാഭ്യാസം എന്ന നിയമം നിലവിൽ വന്നു. അപ്പോൾ ആർട്ടിക്കിൾ 20, 22 എന്നിൽ പറയുന്നത് അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങളും കുറ്റാരോപിതരായവരുടെ അവകാശങ്ങളും തടങ്കലിൽ നിന്നുള്ള സംരക്ഷണവുമാണ്. ആർട്ടിക്കിൾ 21-ൽ ജീവിക്കാനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശത്തെപ്പറ്റി പറയുന്നു. ആർട്ടിക്കിൾ 21A-യിൽ വിദ്യാഭ്യാസത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പറയുന്നു. 86-ാമത് ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റിയത്. അടുത്തത് ചൂഷണത്തിനെതിരെയുള്ള അവകാശം. സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളതാണ് ഈ നിയമം അവകാശം. ആർട്ടിക്കിൾ 23 അടിമത്തം, മനുഷ്യ കച്ചവടം, നിർബന്ധിത തൊഴിൽ, ബാലവേല, സ്ത്രീ ചൂഷണം മുതലായവ തടയാൻ ഈ അവകാശം സഹായിക്കുന്നു. അവ ചൂഷണത്തിനെതിരെയുള്ള അവകാശം സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇതുള്ളത്. ആർട്ടിക്കിൾ 23-ൽ അടിമത്തം, മനുഷ്യക്കച്ചവടം, നിർബന്ധിത തൊഴിൽ, ബാലവേല, സ്ത്രീ ചൂഷണം മുതലായവ തടയാൻ ഈ അവകാശം സഹായിക്കുന്നതിനെ പറ്റി പറയുന്നു. അടുത്തത് ആർട്ടിക്കിൾ 24 പ്രകാരം ഏതെങ്കിലും ഫാക്ടറിയിൽ അല്ലെങ്കിൽ ഖനിയിൽ അതുമല്ലെങ്കിൽ അപകടകരമായ മറ്റേതെങ്കിലും മേഖലകളിൽ 14 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കൊണ്ട് തൊഴിൽ ചെയ്യിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ 14 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഫാക്ടറി, ഖനി, അപകടകരമായ മറ്റേതെങ്കിലും മേഖലകളിൽ ജോലി ചെയ്യുന്നത് ഭരണഘടനാപരമായി നിരോധിച്ചിരിക്കുന്നു. അടുത്തത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഇന്ത്യയെ ഒരു മതേതര രാജ്യമായി ഭരണഘടന വിഭാവനം ചെയ്യുന്നു. എല്ലാ പൗരന്മാർക്കും മതസ്വാതന്ത്ര്യമുണ്ട്. ആർട്ടിക്കിൾ 25-ൽ ഇഷ്ടമതം സ്വീകരിക്കാനും പിന്തുടരാനും പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം എല്ലാ പൗരന്മാർക്കും ഉണ്ട് എന്നതിനെക്കുറിച്ചാണ് ആർട്ടിക്കിൾ 25-ൽ പറയുന്നത്. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇന്ത്യ ഒരു മതേതര രാജ്യമായി ഭരണഘടന വിഭാവനം ചെയ്യുന്നു. എല്ലാ പൗരന്മാർക്കും മതസ്വാതന്ത്ര്യമുണ്ട്. ആർട്ടിക്കിൾ 25-ൽ ഇഷ്ടമതം സ്വീകരിക്കാനും പിന്തുടരാനും പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ആർട്ടിക്കിൾ 26 മതവിഭാഗങ്ങൾക്ക് മതജീവകാരുണ്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നോക്കി നടത്തുന്നതിനുമുള്ള അവകാശം നൽകുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ 26.
ആർട്ടിക്കിൾ 27-ൽ ഏതെങ്കിലും പ്രത്യേക മതത്തിന്റെ പ്രോത്സാഹനത്തിനു വേണ്ടി നികുതികൾ കൊടുക്കാൻ നിർബന്ധിക്കുന്നതിനെതിരായി അവകാശം നൽകുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 27. ആർട്ടിക്കിൾ 28-ൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ ഗവൺമെൻറ് നടത്തുന്നതോ ഗവൺമെൻറ് സഹായം സ്വീകരിക്കുന്നതോ ആയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം നടത്താനോ മതാചാരങ്ങൾ നിർബന്ധമാക്കാനോ പാടില്ലെന്ന് അനുശാസിക്കുന്നു. അപ്പോൾ ആർട്ടിക്കിൾ 26-ൽ മതവിഭാഗങ്ങൾക്ക് മതജീവകാരുണ്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നോക്കി നടത്തുന്നതിനുമുള്ള അവകാശം ഉറപ്പു നൽകുന്നു. ആർട്ടിക്കിൾ 27-ൽ ഏതെങ്കിലും പ്രത്യേക മതത്തിന്റെ പ്രോത്സാഹനത്തിന് വേണ്ടി നികുതികൾ കൊടുക്കാൻ നിർബന്ധിക്കുന്നതിനെതിരെ അവകാശം നൽകുന്ന ആർട്ടിക്കിളാണ്. ആർട്ടിക്കിൾ 28 ഗവൺമെൻറ് നടത്തുന്നതോ ഗവൺമെൻറ് സഹായം സ്വീകരിക്കുന്നതായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം നടത്താനോ മതാചാരങ്ങൾ നിർബന്ധമാക്കാനോ പാടില്ലെന്ന് അനുശാസിക്കുന്നു. അടുത്തത് ന്യൂനപക്ഷങ്ങളുടെ സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശങ്ങൾ. ആർട്ടിക്കിൾ 29-ൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ 29. ആർട്ടിക്കിൾ 30 ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം ഉറപ്പു നൽകുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ 30. അപ്പോൾ ആർട്ടിക്കിൾ 29-ലെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നു. ആർട്ടിക്കിൾ 30 പ്രകാരം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം ഉറപ്പു നൽകുന്നു. ആർട്ടിക്കിൾ 31-ലാണ്. ആർട്ടിക്കിൾ 31 ഇതിന്റെ കൂട്ടത്തിലുണ്ടായിരുന്നതാണ്. ആർട്ടിക്കിൾ 31-ലാണ് സ്വത്തവകാശത്തെക്കുറിച്ച് പറഞ്ഞിരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, 1978-ലെ 44-ാം ഭേദഗതിയിലൂടെ സ്വത്തവകാശം ഒരു മൗലികാവകാശത്തിൽ നിന്നും എടുത്തു മാറ്റി വെറും ഒരു നിയമാവകാശമാക്കി മാറ്റി. അടുത്തത് ആർട്ടിക്കിൾ 32 ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശങ്ങളാണ് ഇതിനെ പറയുന്നത്. മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ ആർട്ടിക്കിൾ 32 പ്രകാരം സുപ്രീം കോടതിയെയോ ആർട്ടിക്കിൾ 226 പ്രകാരം ഹൈക്കോടതിയെയോ സമീപിക്കാൻ പൗരന് അവകാശം നൽകുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ 32. ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശങ്ങളെ ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും എന്നാണ് അംബേദ്കർ വിശേഷിപ്പിച്ചത്. അപ്പോൾ ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശങ്ങൾ ഭരണഘടനയുടെ ആത്മാവും ഹൃദയവുമാണ് എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ BR അംബേദ്കറാണ്. മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന സമയത്ത് ആർട്ടിക്കിൾ 32 പ്രകാരം സുപ്രീം കോടതിയെയോ ആർട്ടിക്കിൾ 226 പ്രകാരം ഹൈക്കോടതിയെയോ ഒരു പൗരന് സമീപിക്കാവുന്നതാണ്.
അടുത്ത് മൗലികാവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ട് എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ 5 റിട്ടിനെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. അവ ഏതൊക്കെയെന്ന് നോക്കാം. Habeas corpus, mandamus, prohibition, quo warranto, certiorari. അപ്പം മൗലികാവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ 5 റിട്ടിനെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. Habeas corpus, mandamus, prohibition, quo warranto, certiorari. ഇനി നമുക്ക് ഓരോ റിട്ടുകളും വിശദമായി നോക്കാം. ഹേബിയസ് കോർപ്പസ് അന്യായമായ തടങ്കലിൽ നിന്ന് പൗരനെ മോചിപ്പിക്കാൻ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ്. അതായത് നിയമവിരുദ്ധമായ അറസ്റ്റ് ചോദ്യം ചെയ്യുന്ന റിട്ട്. ശരീരം ഹാജരാക്കുക എന്നാണ് ഹേബിയസ് കോർപ്പസ് എന്ന വാക്കിൻ്റെ അർത്ഥം. ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത് അന്യായമായ തടങ്കലിൽ നിന്ന് പൗരനെ മോചിപ്പിക്കാനായി പുറപ്പെടുവിക്കുന്ന ഒരു ഉത്തരവാണ്. അതായത് നിയമവിരുദ്ധമായ അറസ്റ്റ് ചോദ്യം ചെയ്യുന്ന റിട്ട്. ശരീരം ഹാജരാക്കുക എന്നാണ് ഈ ഹേബിയസ് കോർപ്പസ് എന്ന വാക്കിൻ്റെ അർത്ഥം. അടുത്തത് മാൻഡമസ് റിട്ട്. മാൻഡമസ് എന്ന വാക്കിൻ്റെ അർത്ഥം കൽപ്പന എന്നാണ്. ഔദ്യോഗിക ഉത്തരവാദിത്തം നിറവേറ്റാതിരിക്കുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോട് അവ കൃത്യമായി നിറവേറ്റാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി നൽകുന്ന ഉത്തരവാണ് ഈ റിട്ട്. മാൻഡമസ് എന്ന വാക്കിൻ്റെ അർത്ഥം കൽപ്പന എന്നാണ്. ഔദ്യോഗിക ഉത്തരവാദിത്തം നിറവേറ്റാതിരിക്കുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോട് അവ കൃത്യമായി നിറവേറ്റാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി നൽകുന്ന ഉത്തരവാണ് ഈ റിട്ട്. അടുത്തത് പ്രൊഹിബിഷൻ. കീഴ്ക്കോടതികൾ അവരുടെ അധികാരപരിധിക്ക് പുറത്തുള്ള വിഷയങ്ങളിൽ ഇടപെടുന്നത് തടഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന നിരോധന ഉത്തരവാണിത്. പ്രൊഹിബിഷൻ. കീഴ്ക്കോടതികൾ അവരുടെ അധികാരപരിധിക്ക് പുറത്തുള്ള വിഷയങ്ങളിൽ ഇടപെടുന്നത് തടഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന നിരോധന ഉത്തരവാണ് പ്രൊഹിബിഷൻ റിട്ട്. അടുത്തത് കൊ വാറന്റോ റിട്ട്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ തനിക്ക് അർഹതയില്ലാത്ത സ്ഥാനം വഹിക്കുന്നത് തടഞ്ഞുകൊണ്ട് പുറപ്പെടുവിക്കുന്ന കോടതി ഉത്തരവാണ് ക്വോ വാറന്റോ. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ തനിക്ക് അർഹതയില്ലാത്ത സ്ഥാനം വഹിക്കുന്നത് തടഞ്ഞുകൊണ്ട് പുറപ്പെടുവിക്കുന്ന കോടതി ഉത്തരവാണ് ക്വോ വാറന്റോ. അടുത്തത് സെർഷ്യോററി റിട്ടാണ്. മേൽക്കോടതിയിലേക്ക് വിലയിരുത്തലിനായി കീഴ്ക്കോടതിയിൽ നിന്ന് നടപടി രേഖകൾ വിളിച്ചു വരുത്തുന്ന ഉത്തരവാണ് സെർഷ്യോററി റിട്ട്. മേൽക്കോടതിയിലേക്ക് വിലയിരുത്തലിനായി കീഴ്ക്കോടതിയിൽ നിന്ന് നടപടി രേഖകൾ വിളിച്ചു വരുത്തുന്ന ഉത്തരവ് സെർഷ്യോററി റിട്ട്. അപ്പോൾ നമ്മൾ 5 റിട്ടുകളെ കുറിച്ച് പറഞ്ഞു. Habeas corpus, mandamus, quo warranto, certiorari, prohibition. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank.